നമസ്കാരം. സാധാരണക്കാരായ ടെലികോം വരിക്കാരെ സംബന്ധിച്ചിടത്തോളം സർക്കാർ ഉടമസ്ഥതയിലുള്ള BSNL വലിയ ആശ്വാസമാണ്. BSNL ഉള്ളതുകൊണ്ട് കുറഞ്ഞ നിരക്കിൽ ടെലികോം ആവശ്യങ്ങൾ നിറവേറ്റാൻ സാധാരണക്കാർക്ക് കഴിയുന്നുണ്ട്. സ്വകാര്യ കമ്പനികൾ നൽകുന്നതിനേക്കാൾ വളരെ കുറഞ്ഞ നിരക്കിലാണ് BSNL prepaid പ്ലാനുകൾ എത്തുന്നത്. അത് ഏറെ നാളായി അങ്ങനെയാണ്. എന്നാൽ ഈ വർഷം ജൂലൈയിൽ നടപ്പായ സ്വകാര്യ കമ്പനികളുടെ നിരക്ക് വർധനയെ തുടർന്ന് BSNLന്റെ പ്രീപെയ്ഡ് പ്ലാനുകൾ വളരെ പെട്ടെന്ന് ജനങ്ങൾ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ആളുകൾ BSNL പ്ലാനുകളെ പറ്റി കൂടുതൽ അന്വേഷിക്കാനും BSNL വരിക്കാരാകാനും തുടങ്ങി. അങ്ങനെ ആളും അനക്കവും ഒക്കെ കൂടിയപ്പോൾ BSNL വർഷങ്ങളായി നൽകി വരുന്ന പ്രീപെയ്ഡ് പ്ലാനുകളെ പറ്റിയുള്ള അന്വേഷണങ്ങളും കൂടിയിട്ടുണ്ട്. സ്വകാര്യ കമ്പനികളുടെ വരിക്കാരെ കൊതിപ്പിക്കുന്ന വിധത്തിലാണ് BSNLന്റെ പല പ്ലാനുകളും എത്തുന്നത്. പ്രതിമാസ പ്ലാനുകൾ മുതൽ വാർഷിക പ്ലാനുകൾ വരെ ഏത് വിഭാഗത്തിലും BSNL പ്ലാനുകൾ തന്നെയാണ് ലാഭകരം. BSNL നൽകുന്നത് പോലെ തങ്ങളുടെ കമ്പനിയുടെ അതേ നിരക്കിൽ റീചാർജ് പ്ലാനുകൾ ലഭ്യമാക്കിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ചിന്തിക്കുന്ന സ്വകാര്യ കമ്പനി വരിക്കാർ ഏറെയാണ്. ഓരോ BSNL പ്ലാനിനെ കുറിച്ചുള്ള അറിവും സ്വകാര്യ കമ്പനികളുടെ വരിക്കാരെ പ്രലോഭിപ്പിക്കുന്നുണ്ട്. എങ്കിലും നെറ്റ്വർക്ക് വേഗത കുറവാണ് എന്ന പേരുദോഷം ഭയന്ന് പലരും ആ പ്രലോഭനത്തിൽ വീഴാതെ പോകുന്നുണ്ട്. പക്ഷേ കാര്യങ്ങൾ ഇപ്പോൾ പഴയപടിയൊന്നുമല്ല. BSNL 4G വ്യാപനം അതിവേഗം മുന്നേറുകയാണ്. ഇതിനകം 50,000-ത്തിലധികം സൈറ്റുകളിൽ BSNL 4G install ചെയ്ത് കഴിഞ്ഞു. 2025 മാർച്ച് കാലയളവോടെ 4G വ്യാപനം പൂർത്തിയാക്കാം എന്നാണ് കമ്പനി അറിയിച്ചിട്ടുള്ളത്. അതിനാൽ ഡാറ്റ വേഗത സംബന്ധിച്ച ആശങ്കകൾക്ക് ഇനി അധികം ആയുസില്ല. 4Gക്ക് പിന്നാലെ 2025 ജൂണിൽ തന്നെ 5G സേവനങ്ങൾ ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പുകളും 4G വ്യാപനത്തിന് സമാന്തരമായി BSNL നടത്തി വരുന്നുണ്ട്. എന്നാൽ BSNL prepaid പ്ലാനുകൾക്ക് ഇപ്പോൾ പ്രലോഭന ശക്തി കൂടുതലാണ്. അതിന്റെ ഫലമായി കൂടിയാണ് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ പുതുതായി ഏറ്റവും അധികം വരിക്കാരെ സ്വന്തമാക്കിയ ടെലികോം കമ്പനി എന്ന നേട്ടം BSNL കൈവരിച്ചത്. ഇപ്പോൾ ജിയോ, എയർടെൽ, VI വരിക്കാരെ പ്രലോഭിപ്പിക്കുന്ന നിരവധി BSNL prepaid പ്ലാനുകളുണ്ട്. അതിൽ നിന്ന് 45 ദിവസ വാലിഡിറ്റിയിൽ എത്തുന്ന ഒരു പ്ലാൻ നോക്കാം. 249 രൂപ നിരക്കിലാണ് ഈ പ്ലാൻ എത്തുന്നത്. 250 രൂപയിൽ താഴെ നിരക്കിൽ ലഭ്യമായിട്ടുള്ള ഏറ്റവും മികച്ച റീചാർജ് പ്ലാനാണിത്. 249 രൂപയുടെ BSNL plan നോക്കിയാൽ ഇതൊരു പുതിയ പ്ലാൻ അല്ല. ഏറെ നാളായി ഈ പ്ലാൻ ഇന്ത്യയിലെമ്പാടുമുള്ള BSNL ഉപഭോക്താക്കൾക്ക് ലഭ്യമാണ്. 45 ദിവസ വാലിഡിറ്റിയിൽ അൺലിമിറ്റഡ് കോളിംഗ്, 2 GB പ്രതിദിന ഡാറ്റ എന്നിവയാണ് ഈ പ്ലാനിലെ പ്രധാന ആനുകൂല്യങ്ങൾ. 5 രൂപ 53 പൈസയാണ് ഈ പ്ലാനിന്റെ പ്രതിദിന ചിലവ്. ജിയോ, VI, എയർടെൽ എന്നിവയെല്ലാം 250 രൂപയിൽ താഴെ നിരക്കിലും പ്രീപെയ്ഡ് പ്ലാനുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും അവയെല്ലാം 250 രൂപയ്ക്ക് 30 ദിവസത്തിൽ താഴെ വാലിഡിറ്റിയിലാണ് എത്തുന്നത്. ഈ നിരക്കിൽ ഇത്രയും മികച്ച ആനുകൂല്യങ്ങൾ സഹിതം 45 ദിവസ വാലിഡിറ്റി നൽകുന്നത് BSNL മാത്രമാണ്. ഇത്തരമൊരു പ്ലാൻ കണ്ടാൽ സാധാരണക്കാർ പ്രലോഭിതരാകുന്നതിൽ ഒട്ടും കുറ്റം പറയാനില്ല.